നമസ്കാരം. കേരളത്തിൻ്റെ മുന്നിൽ ഇപ്പോൾ ചോദ്യചിഹ്നമായി നിൽക്കുന്ന രണ്ട് മനുഷ്യന്മാരാണ്. ഒന്ന് നമ്മുടെ PK Sasi, സിപിഎമ്മിൻ്റെ അംഗം മാത്രമായി ഇരിക്കുന്ന PK Sasi. എന്തൊക്കെയായിരുന്നു വലിയ കൊട്ടും ബഹളവും പാട്ടും പോരാട്ടവും വലിയ നിയമസഭാ പ്രസംഗങ്ങളും ഒക്കെ നടത്തി മുന്നേറിക്കൊണ്ടിരുന്ന PK Sasi. രണ്ടാമത്തേത് നമ്മുടെ പിജെ കുര്യൻ സാറ്. അങ്ങ് രാജ്യസഭയിൽ വൈസ് ചെയർമാൻ വരെ ആയിരുന്ന പിജെ കുര്യൻ സാറ്. മൂപ്പരിപ്പോൾ തിരുവല്ലയിലുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ രണ്ടുപേര് എങ്ങനെയൊക്കെയാണ് അവരുടെ ജീവിതം ഇപ്പം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് വലിയ സാധ്യതകളായും പരിമിതികളായും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ശശി സിപിഎമ്മിൽ ഇപ്പോൾ വലിയ ബോർഡ് ചെയർമാനൊക്കെയാണ്, കോർപ്പറേഷൻ ചെയർമാനൊക്കെ ആണെങ്കിലും കേരളത്തിൽ ഇപ്പോൾ പാർട്ടിയിൽ വലിയ കരുത്തില്ല, വെറും അംഗം മാത്രമാണ്. അതിന് ഒരു കാരണമുണ്ട്, എന്തുകൊണ്ട് അങ്ങനെ ആയി എന്നുള്ളതിന് കാരണമുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. അദ്ദേഹത്തിന് മുന്നിൽ വലിയൊരു വാതിൽ തുറന്നിട്ടൊരു സാധ്യത UDFിലുണ്ട്. ഇതാണ് ഒന്ന്. കുര്യൻ സാറാണെങ്കിൽ അവിടെ UDFിൽ പല തവണ കരുത്തരായ നേതാക്കളുടെ നിര, പക്വതയുള്ള മുതിർന്ന നേതാക്കളുടെ നിരയിൽ തലയുയർത്തി നിൽക്കും. എന്തെങ്കിലും മൂപ്പര് പുതിയ തലമുറയെ വിമർശിക്കും, അപ്പോൾ വീണ്ടും പോലെ തിരിച്ചു കിട്ടും. ഇതാണ് പരിപാടി. ഏറ്റവും ഒടുവിൽ KSUവിനെ വിമർശിച്ചെടുത്തെന്നാണ് മൂപ്പർക്ക് തിരിച്ചു കിട്ടിയത്. ഇങ്ങനെ രണ്ടുപേരും നേരിടുന്ന പ്രശ്നം പാർട്ടിക്കകത്തുള്ള ഐഡന്റിറ്റി ക്രൈസിസ് ആണെങ്കിലും അവർ നേരിടുന്നത് നേരിട്ട് പാർട്ടിയായിട്ടില്ല, അവിടുത്തെ യുവജന സംഘടനകളുടെ നേതാക്കളുമായിട്ടാണ്. അപ്പോൾ ആദ്യം നമുക്ക് പിജെ കുര്യൻ സാറിൻ്റെ അവസ്ഥ നോക്കാം. കുര്യൻ സാർ ഇപ്പം പ്രത്യേകിച്ച് റോളൊന്നും ഇല്ലാണ്ട് പാർട്ടിയിൽ സജീവമായി ഇടപെടാതെ ഇങ്ങനെ ഉപദേശിച്ചൊക്കെ കഴിയുക എന്നുള്ളതാണ് ഇവരുടെ നിലവിലെ അവസ്ഥ. അല്ലെങ്കിലും പൊതുവെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ സ്ഥിതിയൊക്കെ അങ്ങനെ തന്നെയാണ്. മുൻ KPCC പ്രസിഡന്റുമാരുണ്ടല്ലോ, Mullappally Ramachandran sir, VM Sudheeran sir, K Muraleedharan sir, ഇങ്ങനെ കുറേ ആളുകൾ ഉണ്ട്. ഇവരൊക്കെ സാധാരണ ചെയ്യുന്നൊരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ മുഖ്യധാരയിൽ സജീവമായി നിൽക്കാത്ത മുൻ KPCC പ്രസിഡന്റുമാർ ചെയ്യുന്നൊരു പരിപാടി അവർ ഇടക്കിടക്ക് പാർട്ടിനെ വിമർശിക്കുക എന്നുള്ളതാണ്. പിന്നെ അതിനകത്തെ പാർട്ടിക്കകത്തുള്ള യുവജന സംഘടനകളുമായിട്ടുള്ളൊക്കെ ഇങ്ങനെ തർക്കത്തിലേർപ്പെടുക, വീണ്ടും പോലെ അവർ ചീത്ത തിരിച്ച് പറയുക, ഇതൊക്കെയാണ് പരിപാടി ഉണ്ടാവുക. മുല്ലപ്പള്ളിയൊക്കെ ഒന്ന് അറിഞ്ഞാണ് ചെയ്യുക, അധികം താങ്ങാൻ പറ്റാത്തതുണ്ട്. മുരളിയാണെങ്കിൽ പിന്നെ അപ്പുറത്തിപ്പുറത്തൊക്കെ ചവിട്ടും. സുധീരനെ പിന്നെ കൃത്യമായ ലക്ഷ്യവും അജണ്ടയും ഒക്കെ മൂപ്പര് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് ആളുകളുടെ സ്വീകാര്യത കൂടി നേടിയ ഒരു മുതിർന്ന നേതാവായി എപ്പോഴും നിൽക്കാനുള്ള കപ്പാസിറ്റി മൂപ്പർക്കുണ്ട്. ഇക്കൂട്ടത്തിൽ തന്നെയാണ് മുൻ KPC പ്രസിഡന്റുമാരല്ലാത്ത മറ്റ് നേതാക്കളും വരുന്നത്. ഇപ്പോൾ പിജെ കുര്യൻ സാറ് അവിടെ നിൽക്കുമ്പം ചെയ്യുന്നത് ഇത് തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് മൂപ്പര് എന്തെങ്കിലും നിർണായകമായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കും. പണ്ടൊക്കെ ആണെങ്കിൽ ഇങ്ങനെ മുതിർന്ന ആൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ എന്തെങ്കിലും ഉപദേശം തേടുക എന്നുള്ള പരിപാടിയുണ്ട്. ഇപ്പം അതൊന്നുമില്ല. ഇപ്പം VD Satheesan നേതൃത്വത്തിലായതിനു ശേഷം അവർ കുറച്ച് ആൾക്കാരുണ്ട്, അവരാണ് തീരുമാനിക്കുക, അത് നടപ്പാക്കും. നിലവിൽ ഭരണമൊന്നും കിട്ടാത്ത കുറച്ച് കാലമായതുകൊണ്ട് ഇനി കിട്ടണമെങ്കിൽ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോളുക എന്നുള്ളൊരു രീതിയിലാണ് മുന്നോട്ട് പോക്ക്. അങ്ങനെ ഇരിക്കുകയാണ് ഈ നിലവിലെ കേരള സാഹചര്യത്തിൽ ഗവർണറുമായിട്ടുള്ള വലിയ ഏറ്റുമുട്ടലിലേക്ക് സംസ്ഥാന സർക്കാർ പോയത്. യൂണിവേഴ്സിറ്റികളിലൊക്കെ ആരിഫ് മുഹമ്മദ് ഖാൻ തുടങ്ങി വെച്ച പരിപാടി അർലേക്കറും തുടരുന്ന സാഹചര്യത്തിൽ വലിയ പ്രതിസന്ധിയാണ്. വൈസ് ചാൻസലർമാരുടെയൊക്കെ ഇപ്പോൾ 10 സർവകലാശാലയിൽ വൈസ് ചാൻസലർമാരില്ല, ഇങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ SFI കടുത്ത പ്രതിഷേധവുമായി രംഗത്ത് വന്ന കാഴ്ച കാണുന്നത്. ഇപ്പോൾ ആർഷമൊക്കെ മാറിയതിന് ശേഷമുള്ള SFI അതേ ഊർജ്ജത്തിൽ മുന്നോട്ട് പോകുന്നു, വലിയ സമരങ്ങൾ നടത്തുന്നു, വിദ്യാർത്ഥികളുടെ പ്രതിസന്ധിക്കൊപ്പം യൂണിവേഴ്സിറ്റികളുടെ കാര്യത്തിൽ നടത്തുന്നു. ഒടുവിൽ കോടതി വിധി വന്നപ്പോൾ നാട്ടുകാർക്കൊക്കെ മനസ്സിലായി ഇതാണ് സ്ഥിതി എന്ന് മനസ്സിലായി. അപ്പോഴാണ് നമ്മുടെ കുര്യൻ സാറ് പറഞ്ഞത് എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്, യൂത്ത് കോൺഗ്രസ്സുകാരെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് പറയുന്നത്, DYFIയും SFIയും ഒക്കെ ചെയ്യുന്ന പരിപാടി, ഇപ്പോൾ SFI എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് DYFIയും അവിടെ യുവജന സംഘടനകളെ ആകെ പുകഴ്ത്തുന്ന ഒരു കാര്യത്തിലേക്ക് പോയത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലല്ലേ ആള്, സതീശൻ്റെ മുറിച്ച മുറിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, ഒന്ന് മുറിച്ച രണ്ടാണ്. പൊതുവെ എല്ലാവരോടും പുച്ഛായതൊരു സമീപനമായതുകൊണ്ട് കുര്യൻ സാറിനൊന്നും നോക്കുന്ന പരിപാടിയില്ല, ഇതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ള സമീപനം മൂപ്പര് ഗ്രൂപ്പിൽ തന്നെ പറയുന്ന ഓഡിയോ വരെ പുറത്തു വരുന്ന അവസ്ഥയാണ് ഉണ്ടായത്. എന്നാലും കുര്യൻ സാർ ഇനി എന്ത് ചെയ്യും എന്നുള്ള ആലോചിച്ചിരിക്കുമ്പം പാട്ട പട ആളുകൾ കുര്യൻ സാറിനെതിരെ ചീത്ത വിളിച്ചുകൊണ്ട് രംഗത്തെത്തി. മഹിളാ കോൺഗ്രസ് വരെ ചീത്ത വിളിച്ചിരിക്കുകയാണ്. പഴയ കേസൊക്കെയാണ് പറയുന്നത്, സൂര്യനെല്ലി കേസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് പീഡന കേസുകളൊക്കെ പെട്ടെന്ന് കണക്ട് ചെയ്ത ആളുകളുടെ ഇടയിൽ ആളെ ഇങ്ങനെ ആക്കാലോ. അപ്പോൾ ഇപ്പുറത്ത് പാർട്ടിക്കകത്ത് നിൽക്കുമ്പം അങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ മൂപ്പര് അന്ന് പാർട്ടി നേതൃത്വത്തിലൊക്കെ ശക്തിയുള്ള ആളാണ്, ആർക്കും ഒന്നും തളർത്താനൊന്നും കഴിയാത്ത ഒരാളായി മുന്നോട്ട് പോയി. ഇപ്പോൾ പിന്നെ സ്വാഭാവികമായ മാറ്റം ഉണ്ടായതിൻ്റെ തുടർച്ചയായിട്ടാണ് കേരളത്തിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഈ ഘട്ടത്തിലാണ് ഇങ്ങനൊരു സംഘർഷം ഉണ്ടായത്. അപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട്, മൂപ്പരിനി ഇവിടുന്ന് വിട്ട് വേറെ സ്ഥലത്തേക്ക് പോവോ, LDFലേക്ക് പോവോ എന്നൊക്കെയുള്ള പതിവ് രീതിയിലുള്ള, ഇവിടെ അങ്ങനെയാണല്ലോ, ഇവിടുന്ന് വിട്ട് അവിടെ, അവിടുന്ന് വിട്ട് ഇവിടെ, അവിടുന്ന് ആളുകൾ ചെയ്യുമ്പോൾ അതത് സ്ഥലത്ത് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന പാതകങ്ങളൊക്കെ അപ്പുറത്ത് പോയാൽ പൂർക്കപ്പെടും എന്നുള്ളതാണ്. എന്തായാലും PJ കുര്യൻ്റെ കാര്യത്തിൽ അപ്പുറത്തുള്ള ആളുകളാരും നിലപാടൊന്നും വ്യക്തമാക്കിയിട്ടില്ല. ഇവിടുന്ന് വിട്ടുപോകോ എന്നൊന്നും ഉള്ള ഉറപ്പില്ല. നമ്മൾ ഒരു ഇത്രയും കാലം നോക്കി കണ്ട സ്ഥിതിക്ക് കുര്യൻ സാർ എവിടെയും പോകാൻ സാധ്യതയില്ല, UDFൽ തന്നെ നിൽക്കും, കോൺഗ്രസിൽ തന്നെ നിൽക്കും, അങ്ങനെയുള്ളൊരു സ്വഭാവമാണ്. ഇതേ സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും പോയാൽ കൊള്ളാം എന്ന് ബാക്കിയുള്ള ആളുകൾക്കുണ്ടെങ്കിലും മൂപ്പർ അങ്ങനെയൊന്നും പോകാൻ തയ്യാറുള്ള ഒരാളല്ല. ഇതേ സാഹചര്യത്തിൽ അപ്പുറത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാക്ഷാൽ PK ശശി അവിടെ നിൽക്കുന്നുണ്ട്. PK ശശി ഏകദേശം പോകാമെന്നുള്ള ഘട്ടത്തിലാണ്. കുര്യൻ സാറിൻ്റെ അതുപോലെയല്ല, കുറച്ചും കൂടി ഏകദേശം തീരുമാനമൊക്കെ ആയ മട്ടിലാണ് PK ശശിയുടെ അവസ്ഥ. അതിന് നിർണായകമായ ചില പ്രഖ്യാപനങ്ങൾ വന്നിട്ടുണ്ട്. ആ പ്രഖ്യാപനത്തിലേക്ക് വരുന്നതിന് മുന്നേ PK ശശിക്ക് എന്താണ് സ്ഥിതി എന്നുള്ളത് നിങ്ങൾക്ക് അറിയാമായിരിക്കും. CPM ഏകഛത്രാധിപതിയായി അവിടെ വാണിരുന്ന, പാലക്കാട് വാണിരുന്ന ഒരാളാണ്. അവിടെ രാഷ്ട്രീയമായ എതിർപ്പുകൾ പാർട്ടിക്കകത്തെ ഉള്ളതടക്കം കടുത്ത പിണറായിസ്റ്റ് എന്നുള്ള നിലയിൽ തന്നെ അദ്ദേഹം നേരിട്ട് അവരെയൊക്കെ ഒരു വഴിക്കാക്കിയ കാലമുണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ എല്ലാ കാലത്തെയും ആ പോക്ക് അങ്ങനെ പാർട്ടി അംഗീകരിച്ചില്ല. പിണറായിക്ക് തന്നെ അനിഷ്ടമുണ്ടാകുന്ന രീതിയിൽ പോയി, പാർട്ടിക്കും സമ്പൂർണ്ണമായി അദ്ദേഹത്തെ അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലായി. 2018 ഓഗസ്റ്റ് 14-ന് ഒരു പരാതി പാർട്ടിയിൽ ആഭ്യന്തരമായി ഉണ്ടായി എന്നുള്ളതാണ് നമ്മൾ അറിയാവുന്ന കാര്യം. DYFIയുടെ വനിതാ നേതാവ് അദ്ദേഹം അപമര്യാദയായി പെരുമാറി എന്ന് നടപടി വേണം എന്നാവശ്യപ്പെട്ട് ബൃന്ദ കാരാട്ടിന് തന്നെ പരാതി നൽകി. ഒടുവിൽ പാർട്ടി അത് ആഭ്യന്തരമായി അന്വേഷിച്ചു. AK ബാലനും PK ശ്രീമതിയും അന്വേഷണ സംഘമായി അങ്ങനെ അന്വേഷിച്ചു. അദ്ദേഹത്തിനെതിരെ പിന്നീട് അങ്ങോട്ട് നടപടികളുടെ ഒരു കാലമാണ് വരുന്നത്. ഇതൊക്കെ തിരിച്ചറിഞ്ഞിട്ടെന്നോണം അദ്ദേഹം അവിടെ മണ്ണാർക്കാടടക്കം പാർട്ടിയുടെ പാലക്കാട് ആഭ്യന്തരമായി MB Rajesh വിഭാഗം ഇത് PK Sasi MB രാജേഷിനെ റെഡിയാക്കാൻ പോകുന്നതെന്നൊക്കെ വാർത്തകളൊക്കെ പല രീതിയിൽ വരുന്നുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും PK ശശിക്ക് അത്ര നല്ല കാലമായിരുന്നില്ല. പാർട്ടി കടുത്ത നടപടി ഇത്തരം കാര്യങ്ങളിൽ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ ആയിരിക്കണം അദ്ദേഹം ഇപ്പോൾ ബ്രാഞ്ച് അംഗം മാത്രമാണ്, സർക്കാരിൻ്റെ ഒരു പദവിയും കയ്യിൽ ഉണ്ട്. ഈ ഘട്ടത്തിലാണ് PK Sasi ഇനി ഇങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചത്. അദ്ദേഹം അങ്ങനെ വിചാരിക്കുന്നതിന് മുമ്പേ UDFൽ അദ്ദേഹത്തിനെതിരായ പരാതി ചൂണ്ടിക്കാണിച്ച് സമരങ്ങളടക്കം പൊട്ടിപ്പുറപ്പെട്ട കാലം നിങ്ങളുടെയൊക്കെ ഓർമ്മയിലുണ്ടാവും. പ്രതിപക്ഷ നേതാക്കളെല്ലാം ഡെയിലി ഒന്നും രണ്ടും വാർത്താ സമ്മേളനം നടത്തി അദ്ദേഹത്തിനെതിരെ, സിപിഎം അദ്ദേഹത്തെ സംരക്ഷിക്കുന്നതിനെതിരെ ഒരു വനിതയുടെ പരാതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ വലിയ തോതിൽ ആക്രമണം നടത്തിയതൊക്കെ നമ്മുടെ മുമ്പിലുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു ആൾ കുറച്ചു കാലം ഗ്യാപ്പ് വന്നെങ്കിലും അങ്ങനെ അങ്ങ് സ്വീകരിക്കുമോ എന്നുള്ളൊരു ആശങ്ക ഒരുപക്ഷെ ശശിക്കും അദ്ദേഹത്തിന് അനുയായികൾക്കും ഒക്കെ ഉണ്ടാവും. ഈ ഘട്ടത്തിലാണ് ചില അനുകൂല നിലപാടുകൾ അവിടെ നിന്ന് വരുന്നുണ്ട്. സാധാരണ ലീഗ് തീരുമാനിച്ച UDFൽ കാര്യം നടക്കുന്നുള്ളൊരു വെപ്പുള്ളത് കൊണ്ട് തന്നെ ലീഗ് വഴിയാണ് PK ശശിയുടെ ഓപ്പറേഷൻ നടക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അവിടെ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ലീഗ് അവിടുത്തെ ഒരു പഞ്ചായത്തിൻ്റെ പരിപാടിയിൽ PK ശശിയെയും ക്ഷണിച്ചു. അദ്ദേഹം പോയി. പോയി എന്ന് മാത്രമല്ല, അവിടെ അദ്ദേഹത്തിൻ്റെ നാടാണ്, മുനിസിപ്പാലിറ്റിൻ്റെ പരിപാടിയാണ്, ഭരിക്കുന്നത് ലീഗാണെന്ന് UDF ആണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പോകുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. പോയി എന്ന് മാത്രമല്ല, അദ്ദേഹം അവിടുത്തെ പാർട്ടിയിലെ ആളുകളെ വെല്ലുവിളിക്കുകയും ചെയ്തു. ഞാൻ ബിലാലാണെന്നൊക്കെ പറഞ്ഞു. ബിഗ് ബിയിലെ മമ്മൂട്ടിയുടെ കഥാപാത്രേ ബിലാലാണ്, അതുകൊണ്ട് എന്നോട് കളിക്കണ്ടെന്നൊക്കെ പരോക്ഷമായി വെല്ലുവിളിക്കുകയും ചെയ്തു. വെള്ള ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് പോയത് പരിപാടിക്ക്. വെള്ള ഷർട്ട് ഇങ്ങോട്ട് വരാൻ പറ്റിയ ഷർട്ടാണെന്ന് നമ്മുടെ VK ശ്രീകണ്ഠൻ്റെ ഒരു തുറന്ന സമീപനം കൂടി അവിടെ വാർത്തകൾ നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ കഴിഞ്ഞ് PK ശശിയെ നേരിടാൻ അവിടെ PJ കുര്യനെ നേരിട്ട യൂത്ത് കോൺഗ്രസ്സുകാരെ പോലെ PK ശശിയെ നേരിടുന്നത് സാക്ഷാൽ ആർഷോവിൻ്റെ നേതൃത്വത്തിലുള്ള ആളാണ്. ജില്ലാ കമ്മിറ്റി അംഗമായ PM Arsho തന്നെ നേരിട്ടിറങ്ങി ബിലാലിന് വേണ്ടുന്നത് പറഞ്ഞു കൊടുത്തു. ബിലാലിനെ ബിലാലാക്കിയത് മേരി ടീച്ചറാണ്. മേരി ടീച്ചറെ തൊട്ടാൽ ഞങ്ങൾ വിവരം അറിയിക്കും എന്ന് പറഞ്ഞു. ആ മേരി ടീച്ചറെ പോലും ചതിച്ചിട്ടാണ് bilal പോകുന്നത്, ഈ bilal പോകുന്നത് എന്നാണ് പറയുന്നത്. ബിഗ് ബിയിൽ അങ്ങനെയാണല്ലോ, മമ്മൂട്ടി അവതരിപ്പിക്കുന്ന ബിലാലിൻ്റെയും മറ്റ് സഹോദരന്മാരുടെ കൂട്ടുകാരുടെയൊക്കെ ഒരു നേതാവ് മേരി ടീച്ചറാണ്, ഒരു അമ്മ. ആ അമ്മയെ ചതിച്ചിട്ടാണ്, പാർട്ടിയെ ചതിച്ചിട്ടാണ് പോകുന്നത്, റെഡി ആയിക്കളയും എന്ന് PM Arsho പറയുകയും ചെയ്തു. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി. അവർ തമ്മിലുള്ള ഏറ്റുമുട്ടലായി അത് മാറി. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് കുഞ്ഞാലിക്കുട്ടി അടക്കം അവിടെ ലീഗിൻ്റെ ആളുകൾ മുഴുവൻ അദ്ദേഹത്തിന് സംരക്ഷണ കവചമൊരുക്കി രംഗത്ത് വരുന്നത്. ലീഗിൻ്റെ പ്രമുഖയായ വനിതാ നേതാക്കളടക്കം അദ്ദേഹത്തിന് വേണ്ടി രംഗത്തെത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇതിൻ്റെ തുടർച്ചയായി VD സതീശൻ്റെ സുപ്രധാനമായ പ്രഖ്യാപനവും ഇന്നലെ വന്നു. എന്താ PK ശശിയുടേത് അദ്ദേഹത്തിനെതിരായ പാർട്ടിയിലുണ്ടായ, അദ്ദേഹത്തെ തീർക്കാൻ വേണ്ടിയിട്ട് പാർട്ടി ഉണ്ടാക്കിയ ഒരു ഓപ്പറേഷനാണ് അദ്ദേഹത്തിനെതിരായ വനിതയുടെ പരാതി, DYFI നേതാവിൻ്റെ പരാതി എന്നുള്ള ഭയങ്കരമായ പുതിയ കണ്ടെത്തലുമായി VD സതീശനും രംഗത്ത് വന്നതാണ് നമ്മൾ കാണുന്നത്. VD സതീശൻ്റെത് നിർണായകമായ ഒരു പ്രഖ്യാപനമാണ്. സാധാരണ അങ്ങനെ സതീശൻ പറയണമെങ്കിൽ എടുക്കാൻ തീരുമാനിച്ചിട്ടേ അങ്ങനെ പറയുള്ളൂ. ഇല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരായ ആക്ഷേപം പാർട്ടിക്കെതിരായി CPM-നെതിരായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം പെട്ടെന്ന് തലകുത്തനെ മറിച്ചിട്ട് അങ്ങനെ പറയേണ്ട കാര്യമില്ല. സതീശൻ്റെ ആ സമീപനം പ്രധാനമാണ്, PK ശശിയെ സംബന്ധിച്ച് നിർണായകമാണ്. ഇനി അങ്ങോട്ട് PK Sasi തനിച്ചാവില്ല. PK Sasi നേരിട്ട ഈ പീഡനം പി കെ ശശി തിരിച്ച് ആക്രമിച്ചു എന്നാണ് അല്ലോ അന്വേഷണ കമ്മീഷനൊക്കെ വെച്ചിട്ട് ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ അങ്ങനെയല്ല, യഥാർത്ഥത്തിൽ പി കെ ശശിയാണ് പീഡിപ്പിച്ചത്, ശശിയാണ് പീഡനത്തിന് ഇരയായത് എന്നാണ് വിഡി സതീശൻ പറഞ്ഞത്. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയ വൃത്തങ്ങൾ കേരളമാകെ പി കെ ശശിയുടെ ജീവിതത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ വച്ചു പുലർത്തുന്നുണ്ട്. അങ്ങനെ പ്രതിപക്ഷത്തെ ഒന്നാമത്തെ നേതാവ്, പ്രതിപക്ഷ നേതൃത്വത്തിൻ്റെ ചെയർമാൻ തലവൻ തന്നെ, പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞ സ്ഥിതിക്ക് ശശിക്കൊരു ഭാവി ഉറപ്പായിട്ടുണ്ട്. പക്ഷേ അപ്പുറത്ത് നിൽക്കുന്ന കുര്യൻ സാറിൻ്റെ കാര്യം കുറച്ച് കട്ടപ്പുകയാവുന്ന അവസ്ഥയാണ്. കുര്യൻ സാറിനിപ്പോൾ ഇനി UDFൽ എന്തായിരിക്കും അവസ്ഥ? യൂത്ത് കോൺഗ്രസിനോട് കളിച്ചാൽ കോൺഗ്രസിനോട് കളിക്കും പോലെ തന്നെയാണ്. KSUവും യൂത്ത് കോൺഗ്രസും ഒക്കെ ഒരേ രക്തവും ഒരേ മാംസവുമാണ്. സതീശൻ വരെ അത് നീണ്ടു നിൽക്കുന്നതാണ്. അങ്ങോട്ട് കളിച്ചാൽ തിരിച്ചടി ഉണ്ടാകും എന്നുള്ള പ്രഖ്യാപനം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വർത്തമാനത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പാർട്ടി കുര്യനെതിരെ നടപടിയെടുക്കണമെന്നുള്ള ആവശ്യവുമായി മറ്റ് സംഘടനകളും നേതാക്കളും ഒക്കെ രംഗത്ത് വരുന്നുണ്ട്. പിജെ കുര്യനെതിരെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ പരസ്യ പ്രസ്താവനയുമായി രംഗത്ത് വന്നിട്ടുമുണ്ട്. ശശി തരൂരിൻ്റെ കേസ് ഡൽഹിയിലേക്ക് തട്ടും പോലെ കുര്യൻ സാറിന് ഇപ്പോൾ ഡൽഹിയിൽ കാര്യമായിട്ട് ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല. അവിടെ നിന്ന് ആരും അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാനുമില്ല. അതുകൊണ്ട് ശശി തരൂരിൻ്റെ കാര്യം ഇവിടുന്ന് തന്നെ കോൺഗ്രസ്സുകാർ നോക്കണം. ആ സാഹചര്യത്തിൽ ശശി തരൂരിൻ്റെ ഇതുപോലെ അല്ലാതെ വ്യത്യസ്തമായി നിൽക്കുന്ന പിജെ കുര്യൻ സാറിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും കേരളത്തിന് മുന്നിൽ ഈ രണ്ട് ആളുകളുടെ കാര്യത്തിലൊരു തീരുമാനം ഉടനെ ഉണ്ടാവും എന്നുള്ള ഒരു സൂചനകളാണ് മുന്നിലേക്ക് വരുന്നത്. അതിൽ ശശിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഏകദേശം ആയിട്ടുണ്ട് എന്ന് വി ഡി സതീശൻ്റെ പ്രസ്താവനയിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാവും. സിപിഎമ്മും കാര്യമായി ശശിയെ അങ്ങനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നുമില്ല എന്നുള്ളൊരു കാഴ്ചപ്പാട് അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിൽ നിന്നും പാർട്ടിയുടെ തിരിച്ചുള്ള പ്രതികരണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാവും. ശശി പോയാൽ ശശിക്ക് കൊള്ളാം എന്ന്, അല്ലെങ്കിൽ ശശി വന്നാൽ നിങ്ങൾക്ക് കൊള്ളാം എന്നുള്ള മട്ടിൽ കോൺഗ്രസിൻ്റെ പ്രതികരണങ്ങളും വരുന്നുണ്ട്. ശശിയെ പാലക്കാട്ടെ ഒരു മഹാനായ കോൺഗ്രസ് നേതാവാക്കി വളർത്തിയെടുക്കാൻ വി ഡി സതീശൻ്റെ നേതൃത്വത്തിൽ പാർട്ടിക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കാം. പിജെ കുര്യൻ സാറിനും ഒരു നല്ല ഭാവി ഉണ്ടാകട്ടെ എന്നും നമുക്ക് ആശംസിക്കാം. അതുകൊണ്ട് ഈ രണ്ടുപേരുടെ ഭാവിയിൽ നല്ല വെളിച്ചം പകരുന്ന ദിവസങ്ങൾ കടന്നു വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.